Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ വീട്ടിൽ റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ റോസ്മേരി ലീവ്സ് എടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാ ഷോപ്പിലും നമുക്ക് ഇത് അവൈലബിൾ ആണ്. ഓൺലൈനിലും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിലും ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ രണ്ടോ നാലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും എടുക്കാം സ്പ്രേ ബോട്ടിൽസാണ്. അപ്പോൾ ഞാൻ എന്താ നമുക്ക് നിങ്ങളുടെ ഹെയറിന് ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ നമ്മൾ റോസ്മേരി ലീവ്സ് ഒരു പാത്രത്തിലെടുക്കുക. ഞാൻ ദാ ഇപ്പം ഇത്ര എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ജോലി തിരക്കൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ ഞാൻ ഇത്രയും ക്വാണ്ടിറ്റിയിലാണ് ഞാനിവിടെ റോസ്മേരി ലീവ്സ് എടുത്തേക്കുന്നത്. പിന്നെ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ദാ ഈ ഒരു ബൗളിൽ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഒഴിക്കാം. നമ്മൾ ഒരുപാടായി പോകലും, കാരണം കുറച്ച് വെള്ളത്തിൽ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമ്മൾ റോസ്മേരി ലീവ്സ് ഇട്ട് തിളപ്പിക്കുക. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്, ഗുണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർത്താൽ മതി. ഹെയർ ഗ്രോത്തിനൊക്കെ അടിപൊളിയാണ് നമ്മുടെ ഈ റോസ്മേരി. അതായത് റോസ്മേരിയിൽ അടങ്ങിയിരിക്കുന്ന ഇതിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ മുടിക്ക് ഏറെ നല്ലതാണ്. കൂടാതെ റോസ്മേരി വാട്ടർ നമ്മൾ തലയിൽ ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ തലയിലൊക്കെ ഉള്ള ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കുന്നു. ഇത് നമുക്ക് മുടി കൊഴിച്ചിൽ അകറ്റാനും അതുപോലെ മുടി നല്ലതുപോലെ വളരുന്നതിനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തിളപ്പിക്കണം. അപ്പം ഞാൻ എന്താ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ആദ്യമേ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. ആ തിള വരുമ്പോഴത്തേനും നമ്മളൊന്ന് ലോ ഫ്ലെയിമിലാക്കിയാൽ മതി. സോഷ്യൽ മീഡിയയിൽ ഇപ്പം ആൽപ്സ് ഗുഡ്നസിൻ്റെ റോസ്മേരി വാട്ടർ അല്ലേ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതും ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ എന്ത് സാധനവും നമ്മൾ ഹോം മെയ്ഡായിട്ട് നമ്മൾ തന്നെ ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മൾ മേടിക്കുന്നതും അതിലൊക്കെ ഒരുപാട് കെമിക്കൽസ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ പരമാവധി തയ്യാറാക്കാൻ നോക്കുക. എസ്പെഷ്യലി നമ്മുടെ സ്കിന്നും ഹെയറും ഒക്കെ നമ്മൾ തന്നെ ഒന്ന് കെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് റോസ്മേരിയുടെ ഒരു കഥയിലോട്ട് പോകാം. അതായത് റോസ്മേരി സത്യത്തിൽ പണ്ട് കാലത്ത് നമ്മൾ ആഹാരത്തിനും നല്ല സ്വാദും മണവും ലഭിക്കുന്നതിന് വേണ്ടി ചേർത്തിട്ടുണ്ടായിരുന്ന ഒരു ഇലയാണ് ഈ റോസ്മേരി എന്ന് പറയുന്നത്. 2015 പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ റോസ്മേരി മുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണെന്നും അതുപോലെ തന്നെ സ്ത്രീകളിലും പുരുഷന്മാരിലും ഉണ്ടാകുന്ന കഷണ്ടിയും മുടി കൊഴിച്ചിലും കുറയ്ക്കാൻ നല്ലതാണെന്നും ഒക്കെ കണ്ടെത്തുകയുണ്ടായി. അപ്പോൾ അന്ന് മുതലാണ് നമ്മൾ റോസ്മേരി നമ്മുടെ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ ഹെയർ ഫോളിനുമൊക്കെ നമ്മൾ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയത്.
തിരിച്ച് ബാക്കപ്പ് നമ്മുടെ കഥയിലോട്ട് വരാം. നമ്മുടെ ആ റോസ്മേരി നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ വരുമ്പോഴത്തേനും നമ്മളൊന്ന് ലോ ഫ്ലെയിമിലാക്കുക. ഇങ്ങനെ നന്നായിട്ട് തിളച്ചെന്നും പറഞ്ഞാൽ നമ്മൾ ഉടനെ ഓഫ് ചെയ്യലും, അതിൻ്റെ സത്തെല്ലാം നമ്മുടെ ആ വെള്ളത്തിലോട്ട് ഇറങ്ങി വരുന്നത് വരെ നന്നായിട്ടൊന്ന് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണിപ്പം എൻ്റെ ഹെയറിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പം ഡെലിവറി കഴിഞ്ഞ കാരണം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നന്നായിട്ട് ഹെയർ ഫോൾ ഉണ്ട്. അതുപോലെ നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ലെങ്തും വെച്ചിട്ടുണ്ട് എൻ്റെ ഹെയറിന്.
ഇനി നമുക്ക് നമ്മുടെ റോസ്മേരി ഒന്ന്
തണുക്കാനായിട്ട് വെക്കാം. ഓക്കെ, ആ ചൂടൊന്ന് മാറിയിട്ട് വേണം നമ്മൾ തിരിച്ച് നമ്മുടെ സ്പ്രേ ബോട്ടിലോട്ട് മാറ്റാനായിട്ട്. ഒരു കർപ്പൂരത്തിൻ്റെയൊക്കെ സ്മെല്ലായിട്ടോ നമ്മുടെ ഈ റോസ്മേരി തിളപ്പിക്കുമ്പോഴത്തേനും. അതുപോലെ തന്നെ റോസ്മേരി കൊണ്ട് നമ്മൾ റോസ്മേരി വാട്ടർ മാത്രമല്ല, നമ്മുടെ ഹെയർ ഓയിലിന് വേണ്ടിയിട്ട് റോസ്മേരി ഓയിലും ചിലരുണ്ടാക്കുന്നവരും യൂസ് ചെയ്യുന്നവരുമുണ്ട്. ഓക്കെ, അപ്പോൾ ദാ ഞാൻ നമ്മുടെ സ്പ്രേ ബോട്ടിലോട്ട് നമ്മുടെ റോസ്മേരി നന്നായിട്ട് പകർത്തുവാണ്. ഞാനിത് ഓൾറെഡി അരിച്ചെടുത്തതാണ് കേട്ടോ. നിങ്ങൾ മാക്സിമം കോട്ടൺ തുണി വെച്ചിട്ട് അരിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ അതിൻ്റെ വീഡിയോ ക്ലിപ്പ് ആഡ് ചെയ്യാനായിട്ട് മറന്നുപോയി. മാക്സിമം ഒരു 2 ഡേയ്സ് വരെ നമ്മുടെ നോർമൽ ടെമ്പറേച്ചറിലിരിക്കും. 2 ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ ഫ്രിഡ്ജിൽ വേണം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. ഓക്കെ, നമ്മൾ എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും കാണും അല്ലേ? അതുപോലെ തന്നെ റോസ്മേരിക്കും ഉണ്ട് അതിൻ്റെ നെഗറ്റീവ് സൈഡ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ എന്ത് സാധനമാണെങ്കിലും നമ്മൾ അടുപ്പിച്ച് യൂസ് ചെയ്തിട്ട് പെട്ടെന്നൊന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ സൈഡ് എഫക്റ്റ് നമുക്കുണ്ടാകും. അതുപോലെ തന്നെ റോസ്മേരി വാട്ടർ സ്ഥിരമായിട്ട് യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്താൽ നമുക്ക് പണ്ടത്തെ പോലെ ഹെയർ ഫോൾ ഉണ്ടാകും. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യണമെന്ന് ഉള്ളവരാണെങ്കിൽ നമ്മൾ പയ്യെ സ്റ്റോപ്പാക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇതിപ്പോൾ ഞാൻ 2 സ്പ്രേ ബോട്ടിൽ എടുത്തെങ്കിലും എനിക്കൊരു 4 സ്പ്രേ ബോട്ടിലിൽ റോസ്മേരി വാട്ടർ കിട്ടിയിട്ടുണ്ട്. താരനൊക്കെ മാറാനായിട്ടൊരു അടിപൊളി പ്രോഡക്റ്റാണ് നമ്മുടെ റോസ്മേരി. അതായത് ഈ റോസ്മേരി വെള്ളത്തിൽ ആൻറ്റി ബാക്ടീരിയൽ, അതായത് നമ്മുടെ ആൻറ്റി ഫംഗൽ നമ്മുടെ തലയിലെ താരനൊക്കെ നീക്കം ചെയ്യാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അകാല നരയുള്ളവർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അപ്പം ഞാൻ ദാ ഹെയർ ഇങ്ങനെ നമ്മൾ പാർട്ടീഷനായിട്ട് എടുത്തിട്ട് നമ്മുടെ ഹെയറിലല്ല, നമ്മുടെ തലയോട്ടിയിലാണ് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, ഓരോന്ന് ഹെയർ ഇങ്ങനെ ചെറിയ ചെറിയ പാർട്ടീഷനായിട്ട് മാറ്റിയിട്ട് നന്നായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാൻ ദാ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ പല കേശ സംരക്ഷണ വിദഗ്ധരും നമ്മുടെ റോസ്മേരിയെ മുടി വളർച്ചയ്ക്കുള്ള പവർ ഹൗസ് എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഹെയർ കെയർ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ഉറപ്പായിട്ടും നമ്മുടെ ഹെയർ കെയർ വീഡിയോസ് ചെയ്യാവുന്നതാണ്. ചെയ്യുന്നതാണ്. സൗണ്ട് കുറച്ചിപ്പോൾ ഡിസ്റ്റർബൻസ് ആയിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം, നമുക്കിവിടെ നല്ല മഴയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എന്താ തലയോട്ടിൽ നന്നായിട്ട് നമ്മുടെ റോസ്മേരി സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. രണ്ട് കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്നൊരു 5-10 മിനിറ്റ് നേരം നമ്മൾ റിലാക്സ് ആയിട്ടിരുന്ന് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും യൂസ്ഫുള്ളായെന്നും വിചാരിക്കുന്നു. ഇതുപോലത്തെ ഹെയർ കെയർ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാൻ ഷുവറായിട്ടും ഞാൻ അതിൻ്റെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ. ഒരു കാര്യം വിട്ടുപോയി, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, take care, bye.